കേരളത്തിലെ ഉത്സവാഘോഷങ്ങളിൽ തലയെടുപ്പും നിറപ്പകിട്ടും കലയും സംസ്കാരവും നിറഞ്ഞു നിൽക്കുന്ന ഓണാട്ടുകര, ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര പ്രദേശം.
ആ ഗ്രാമം ഉണരുന്നതും ഉറങ്ങുന്നതും അമ്മയോടൊപ്പം. നാടിൻ്റെ കാവലായി thalekkavilamma. ഓണാട്ടുകരയിലെ വയലേലകളെ സമൃദ്ധമാക്കിയ തഴക്കര പുഞ്ചയും വിരിപ്പ് നിലങ്ങളും നൂറുമേനി സമൃദ്ധിയിൽ നിറഞ്ഞു നിന്ന കാലം. വൈദ്യുതിയെത്താത്ത ആ കാലം ഏകദേശം 4 പതിറ്റാണ്ടുകൾക്ക് പിന്നിലാണ്. ചൂട്ടുകറ്റയുമായി തൊഴിലിടങ്ങളിൽ പോയി വരുന്ന അർദ്ധരാത്രികൾ, റാന്തൽ വെളിച്ചത്തിൽ കാവൽമാടങ്ങളിൽ കാവലിരിക്കുന്നവർ തലേക്കാവിലമ്മയുടെയും യക്ഷിയമ്മയുടെയും സാന്നിധ്യം തിരിച്ചറിഞ്ഞവരായിരുന്നു.
തലേക്കാവിലമ്മയുടെ ശക്തിയും ചൈതന്യവുമായി യക്ഷിയമ്മ. അറപൊടിയും തെരളിയുമാണ് ഇഷ്ടനിവേദ്യങ്ങൾ. ഒപ്പം ഇളനീരഭിഷേകവും പാലഭിഷേകവും അമ്മയ്ക്ക് പ്രിയപ്പെട്ടതാണ്. ആപദ്ഘട്ടങ്ങളിൽ ദുരിത ദുഃഖങ്ങളിൽ വിളിച്ചപേക്ഷിച്ചാൽ വെളിപ്പുറത്ത്.
കുന്നിൻ ചരിവുകളിലെ ചെമ്മൺ പാതയിലൂടെ നടന്നു നീങ്ങുമ്പോഴൊക്കെ തലേക്കാവിലമ്മേ എന്ന് വിളിച്ചാണ് രാത്രിയിൽ അവർ യാത്രയായിരുന്നത്.
ഒരിക്കൽ ഓടനാട് രാജ്യം ഭരിച്ചിരുന്ന കായംകുളം രാജാവ് തൻ്റെ രാജ്യത്തിൻ്റെ ഐശ്വര്യ സമ്പൽ സമൃദ്ധിക്കും കാർഷികാഭിവൃദ്ധിക്കും രാജ്യസുരക്ഷയ്ക്കുമായി വൈദിക താന്ത്രിക മാന്ത്രിക കർമ്മങ്ങളിൽ ശ്രേഷ്ഠന്മാരായിരുന്ന പുഞ്ചമൺ പോറ്റിമാരെ രാജ്യത്തേക്ക് ക്ഷണിച്ചു വരുത്തി. തഴക്കര ഗ്രാമത്തിൽ ആയിരപ്പറ വിരിപ്പു നിലങ്ങളും പുഞ്ചനിലങ്ങളും ഫലഭൂയിഷ്ഠമായ കരഭൂമിയും നൽകി ആദരിച്ചു. eravankara ദേശത്ത് ഇല്ലം വെച്ച് താമസിക്കുവാൻ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു.
ഐതിഹ്യമാലയിൽ പ്രതിപാദിക്കുന്ന പുഞ്ചമൺ പോറ്റിമാരുടെ ധർമ്മദേവസ്ഥാനവും തേവാരമൂർത്തികളുമായി മൂകാംബികാദേവി പ്രത്യക്ഷഭാവത്തിൽ നിലകൊള്ളുന്ന തലേക്കാവിൽ ദുർഗാക്ഷേത്രം.
പൂർവസരസിൻ അരികെ വനികയിൽ പുണ്യോദയം ചെയ്ത മൂകാംബികേ,
മലബാറിലെ പന്നിയൂർ ഗ്രാമത്തിലെ മൂലക്കുടുംബത്തിൽ നിന്ന് ഓടനാട് രാജാവിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഓണാട്ടുകരയിലെത്തിയ പുഞ്ചമൺ പോറ്റിമാരുടെ ചരിത്രത്തിന് 1000 വർഷങ്ങളുടെ പാരമ്പര്യ തനിമയുണ്ട്.
ഐതിഹ്യമാലയിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണി പ്രതിപാദിക്കുന്നത് പുഞ്ചമൺ പോറ്റിമാരുടെ ഈ ശക്തി ദേവതയാണ്. അതെ, മൂകാംബികാ ദേവിയുടെ പ്രത്യക്ഷ ഭാവമായി മഞ്ഞും മഴയും വെയിലുമേറ്റ് സ്വയംഭൂവായി thalekkavilamma നിലകൊള്ളുന്നു.
മാവേലി നാടിൻ വിളക്കായി വിളങ്ങും മായി തൊഴുന്നിതാ കാവിലമ്മേ. മാവേലി
മൂകാംബിക ദേവിയെ ഉപാസിച്ച് നിത്യസന്ദർശകനായിരുന്ന പിതാമഹനായ പുഞ്ചമൺ പോറ്റി നിരവധിയായ പുരാതന താളിയോല ഗ്രന്ഥങ്ങളിലെ അറിവുകൾ സ്വായത്തമാക്കിയിരുന്നു. കഠിന വ്രതാനുഷ്ഠാനങ്ങൾ, ചാത്തൻ സേവ തുടങ്ങിയവയിലൂടെ താന്ത്രിക മാന്ത്രിക വൈദിക കർമ്മങ്ങളിൽ ശ്രേഷ്ഠനായി മാറി. പ്രതിഷ്ഠാകർമ്മങ്ങൾ, യാഗകർമ്മങ്ങൾ തുടങ്ങി വിഗ്രഹാരാധനാ സമ്പ്രദായത്തിലെ പൂജാവിധികളിൽ അവർ തികഞ്ഞ വൈദഗ്ധ്യം പുലർത്തി തലമുറകളെയും കുട്ടിക്കാലം മുതൽ പ്രാപ്തരാക്കി. ചാത്തനും കരിങ്കാളിയും കൊടുങ്കാളിയും മാടനും യക്ഷിയമ്മയും വലിയൊരു ഭൂപ്രദേശത്തിന്റെ കാവൽക്കാരായിരിക്കുമ്പോൾ പോറ്റിമാരുടെ വൈദഗ്ധ്യം ഏറെ പ്രശംസനീയമായി.
ചരിത്രം രചിച്ച പുഞ്ചമൺ പോറ്റിമാർ കാർഷിക മേഖലകൾ നട്ടുനനച്ച് നൂറുമേനിയാക്കി. തലേക്കാവിൽ ദുർഗാദേവി ക്ഷേത്ര സന്നിധി പണികഴിപ്പിച്ച് മൂകാംബികാദേവിയെ പ്രത്യക്ഷ ഭാവത്തിൽ സ്വയംഭൂവായി നിലനിർത്തി നാടിന് സമർപ്പിച്ചു.
ഏകദേശം 1200ഓളം ധർമ്മദേവസ്ഥാന കുടുംബക്കാർ നിത്യപൂജ നടത്തുന്ന ദേവസ്ഥാനമാണ് thalekkavu ദേവീക്ഷേത്രം.
ഓലക്കുട തന്നിലൻപോടെഴുന്നള്ളി ഓണാട്ടിറവൻ കരയിലെത്തി. ദുർഗയായി വാഴുന്നു ദേവി വണങ്ങുന്നു മൂകാംബികേ തലക്കാവിലമ്മേ.
തെക്കൻ കേരളത്തിൽ നിന്നും ചാത്തൻ സേവയിലൂടെ വൈദിക കർമ്മവിധികളിൽ നടത്തുന്ന ഈ ക്ഷേത്രം സർവദോഷ പരിഹാരത്തിനായി ഉതകും വിധം പ്രതിഷ്ഠാ സങ്കല്പങ്ങൾ നിലനിൽക്കുന്നിടമാണ്.
ചിങ്ങമാസത്തിലെ ഉത്രാടം തിരുവോണം ദിനങ്ങൾ അതിവിശിഷ്ടമാണ്. ആണ്ടുപിറക്കുന്ന മാസവും ഒപ്പം സർവൈശ്വര്യത്തിനും ഗൃഹൈശ്വര്യത്തിനും സന്താന സൗഭാഗ്യത്തിനുമൊക്കെയായി വഴിപാടുകൾ നടത്തപ്പെടുന്നു. തൃമധുരം, ശർക്കരപ്പായസം, വെള്ളനിവേദ്യം, ഇടിച്ചു പിഴിഞ്ഞ പായസം, പാൽപ്പായസം തുടങ്ങി അമ്മയുടെ നിവേദ്യങ്ങൾ.
കരിങ്കാളി, കൊടുങ്കാളി, മാടൻ, യക്ഷിയമ്മ തുടങ്ങിയ ദേവഭാവങ്ങൾ ഓരോ മനുഷ്യന്റെയും ജീവിതയാത്രയിലുടനീളം ഇഴുകിച്ചേരുകയാണ്. ഏത് ആപത്ഘട്ടങ്ങളിലും വിളിച്ചു ചൊല്ലി പ്രാർത്ഥിച്ചാൽ പ്രത്യക്ഷത്തിൽ അനുഭവമാകുന്ന ദൈവിക സാന്നിധ്യം.
കന്നിമാസം നവരാത്രി വ്രതാനുഷ്ഠാനങ്ങളോടെ ആഘോഷം, കലാപരിപാടികൾ, പൂജവയ്പ്, വിദ്യാരംഭം തുടങ്ങിയ വിശേഷങ്ങൾ.
അഗ്നിയാണ് അറിവിൻ്റെ ആദ്യാക്ഷരങ്ങൾക്ക് നിറദീപമായി നിന്ന് വെളിച്ചമേകുന്നത്. ഓം ഹരിശ്രീ ഗണപതേ നമ എന്ന് ഗുരു നാവിൻ തുമ്പിൽ കുറിച്ചിടുന്നു. പിന്നീട് വിരൽത്തുമ്പ് കൊണ്ട് അരിയിലും കുറിക്കുന്നു. സരസ്വതി കടാക്ഷം ജീവിതയാത്രയിലുടനീളം ഓരോ നിമിഷവും പ്രത്യക്ഷ ഭാവത്തിൽ അനുഭവമാകുന്നു.
വൃശ്ചികമാസം മണ്ഡലകാലത്ത് കെട്ടുനിറയ്ക്കൽ. കുംഭമാസത്തിലെ മകയിരം നാൾ മുതൽ ഉത്രം നാൾ വരെ തിരുവുത്സവം.
പൊങ്കലം തുള്ളിത്തുളുമ്പി വാനിൽ മായ ശരണം മുഴങ്ങി പാരിൽ മങ്കമാർക്ക് പുണ്യനാള് തലക്കാവിലമ്മയ്ക്ക് പൊങ്കാല. മങ്കമാർക്ക് പുണ്യനാള് thalekkavilamma യ്ക്ക് പൊങ്കാല.
പൊങ്കാല ഉൾപ്പെടെയുള്ള വിശിഷ്ടമായ മഹോത്സവകാലത്ത് ഉത്സവ പൂജകൾ, കരിങ്കാളി, കൊടുംകാളി, മാടൻ എന്നിവർക്ക് ഗുരുതിയും പാൽപ്പായസവും. ഉത്സവ പൂജകളിൽ വ്രതാനുഷ്ഠാനങ്ങളോടുകൂടിയ പൊങ്കാലയാണ് ദേവിയുടെ ഇഷ്ടവഴിപാട്. ഉദ്ദിഷ്ട കാര്യസിദ്ധിയും തടസ്സ നിവാരണം, രോഗശാന്തി എന്നിവയ്ക്കായി ദൂരദേശങ്ങളിൽ നിന്ന് ധർമ്മദേവസ്ഥാനക്കാരും നാട്ടുകാരായ സ്ത്രീജനങ്ങളും ഭക്തി നിർഭരമായി പൊങ്കാലയർപ്പിക്കുന്നു. അന്നേ ദിവസം ജീവിതയിൽ എഴുന്നള്ളുന്ന ഭഗവതിക്ക് അൻപലിയൊരുക്കി വരവേൽപ്പ് നടത്തുന്നു. മേടമാസത്തിലെ വിഷുദർശനം. മീനമാസത്തിൽ സർപ്പങ്ങൾക്ക് നൂറും പാലും പ്രധാന പൂജകളാണ്. ചാത്തൻ, ഭുവനേശ്വരി, യോഗീശ്വരൻ തുടങ്ങിയ തേവാരമൂർത്തികൾ താമ്പൂലം വെച്ച് തൊഴുത് പ്രാർത്ഥിക്കാം. പാൽപ്പായസം ഇഷ്ടനിവേദ്യമാണ്. തലേക്കാവിലമ്മയുടെ നിത്യനിദാനങ്ങളിൽ പുഷ്പാഞ്ജലി അമ്മയ്ക്കേറെ പ്രിയങ്കരമാണ്. നിറയെ പൂക്കളുമായി ഭക്തജനങ്ങൾ നിത്യദർശനത്തിനായെത്തുന്നു.
തിരുതലക്കാവു തന്നിൽ പെരുമയിൽ വാഴുമമ്മേ, ഏവർക്കുമാശ്രയം ജനനി നീ തന്നെയല്ലോ.
മഞ്ഞും മഴയും വെയിലുമേറ്റ് ഋതുഭേദങ്ങളോടൊപ്പം ശക്തിയാർന്ന് thalekkavilamma നാടിൻ്റെ ഐശ്വര്യദേവതയായി നിലകൊള്ളുന്നു. മധ്യ തിരുവിതാംകൂറിൽ ചാത്തൻ സേവയോടെ തേവാരമൂർത്തികളുള്ള ഏക ക്ഷേത്രമാണിത്. അറിവിൻ്റെ ആദ്യാക്ഷരങ്ങൾക്ക് നിറദീപമായി പ്രത്യക്ഷഭാവത്തിൽ സരസ്വതി കടാക്ഷം ചൊരിഞ്ഞ് നാടിൻ്റെ കാവൽ ദേവതയായി ധർമ്മദേവസ്ഥാന കുടുംബാംഗങ്ങൾക്ക് ഐശ്വര്യദേവതയായി thalekkavilamma കുടികൊള്ളുന്നു. കഠിന തപസ്സിലൂടെ മൂകാംബികാദേവിയെ ഉപാസിച്ച് മൂകാംബിക ക്ഷേത്രദർശനം പതിവാക്കിയ പൂർവ്വപിതാമഹനായ പുഞ്ചമൺ പോറ്റിക്ക് ദർശനവും അരുളപ്പാടുമുണ്ടായത് പ്രായാധിക്യത്തിൽ തൻ്റെ മകന്റെ മുന്നിൽ പ്രത്യക്ഷഭാവത്തിൽ നിലകൊള്ളുമെന്ന ദിവ്യദർശനം. ഏകദേശം 1000-നടുത്ത് വർഷങ്ങളായി അമ്മയുടെ പ്രത്യക്ഷഭാവത്തെ ആരാധിക്കുന്നവർ സ്മരിക്കാം പുഞ്ചമൺ പോറ്റിമാരെയും തലേക്കാവിലമ്മയെയും ആദരവോടെ.
ഓലക്കുട തന്നിലൻപോടെഴുന്നള്ളി ഓണാട്ടിറവൻ കരയിലെത്തി. ദുർഗയായി വാഴുന്നു ദേവി വണങ്ങുന്നു മൂകാംബികേ തലക്കാവിലമ്മേ.
ആധുനിക വൈദ്യശാസ്ത്രം എവിടെയെന്നറിയാതിരുന്ന ആ കാലം, മാനസിക വിഭ്രാന്തിയുടെ അഗാധ തലങ്ങളിൽ കണ്ണീരിൻ്റെ കാണാക്കയങ്ങളിൽ അഭയം തേടിയവർ, കുടുംബം മുഴുവൻ തീരാവേദനയുമായി നീറിക്കഴിഞ്ഞവർ, ചാത്തൻ സേവയും മന്ത്രവും ഔഷധവും ആയുർവേദ വിധിപ്രകാരം ഹോമകർമ്മങ്ങൾ ഉൾപ്പെടെ പുഞ്ചമൺപോറ്റിയുടെ ശക്തിയുടെ ഉറവിടമായ ചാത്തൻ സേവയുടെ അമാനുഷിക ശക്തി വൈഭവങ്ങൾ നിരവധി പേരെ രോഗമുക്തരാക്കി. ഗജചികിത്സയും ഇവർ നടത്തിപ്പോന്നു.
കൺകണ്ട ദൈവത്തെ കാരുണ്യവാരിധി കാവിലമ്മേ തൊഴുന്നേ.
ജീവിതയാത്രയുടെ കാണാക്കയങ്ങളിൽ ഒറ്റപ്പെട്ടു പോയവർ, എല്ലാം നഷ്ടപ്പെട്ട് നിരാശയുടെ വക്കിലായവർ, സന്താന സൗഭാഗ്യത്തിനായി കേണപേക്ഷിക്കുന്നവർ, കടക്കിണിയിലകപ്പെട്ട് വഴിമുട്ടിയവർ, അവരുടെ കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥനകൾക്ക് മുന്നിൽ thalekkavilamma അനുഗ്രഹം ചൊരിയുന്നു. കേരളത്തിന്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെയും ഇതര സംസ്ഥാനത്തും ധർമ്മദേവസ്ഥാന കുടുംബങ്ങൾ.
വിഗ്രഹാരാധനാ സമ്പ്രദായത്തിൽ വൈദഗ്ധ്യം നേടിയ വലിയൊരു തലമുറയുടെ ആരാധനാമൂർത്തികളായിരുന്നു കാവിൽ. നൂറ്റാണ്ടുകളുടെ പഴമയും പെരുമയും പാരമ്പര്യ തനിമയും നിറഞ്ഞു നിന്നിരുന്ന കാവ് thalekkavu എന്നറിയപ്പെട്ടു. പുഞ്ചമൺ പോറ്റിമാരുടെ തലമുറകൾ ഏറെ കഴിഞ്ഞു. ഇന്നത്തെ തലമുറയും ആ പഴയ ആചാരങ്ങൾ അതേപടി നിലനിർത്തിപ്പോരുന്നു.
സർവദുരിതവും നീക്കും സാക്ഷാൽ സർവേശ്വരിയുണ്ട് കാവിൽ. സർവദുരിതവും നീക്കും സാക്ഷാൽ സർവേശ്വരിയുണ്ട് കാവിൽ. അർത്ഥിച്ചിടുവോർക്കഭയം നൽകും അംബികയായി തലൈക്കാവിൽ, എൻ അംബികയായി തലൈക്കാവിൽ.